ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണിത്. oats വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ സ്കിന്നിനും ഒരു ഡ്രൈനെസ് ഒക്കെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവർ പ്രത്യേകിച്ചും ഈ ഒരു പാക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഡ്രൈനെസ് ഒക്കെ മാറ്റിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്താക്കി എടുക്കാൻ പറ്റും. നിറം വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഏറ്റവും നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഏറ്റവും കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു പാക്കാണിത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് oats ആണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ oats വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ oats വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് oats എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുത്ത ഈ അളവിലുള്ള oats നമുക്കൊരു മൂന്ന് ദിവസം വരെയൊക്കെ യൂസ് ചെയ്യാനുണ്ട്. അപ്പോൾ ബാക്കി വന്നാൽ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ എടുത്ത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും അളവിൽ ഞാൻ oats എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് പാലിൽ തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു. അതിലേക്ക് ഒരു ഗ്ലാസ് പാലും അത്രയും അളവിൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാലിൽ മാത്രം തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്, പക്ഷെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഇതിപ്പോൾ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു oats അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെയ്യുന്ന പരിപാടി ഏറ്റവും സിമ്പിളാണ്. നമ്മൾ oats ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. oats നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ അതുവരെ ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. oats നമ്മുടെ സ്കിന്നിലുള്ള ടാന് മാറാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുകൂടാതെ മുഖത്തുണ്ടാകുന്ന black heads, white heads, dead cells ഒക്കെ റിമൂവ് ആക്കാനും സ്കിന്ന് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് നമ്മുടെ സ്കിന്നിലെ കൊളാജൻ കൂട്ടും. അതുവഴി നമ്മുടെ സ്കിന്നിൻ്റെ നിറം വയ്ക്കാനും പിന്നെ ടാന് മാറാനൊക്കെ ആയിട്ട് സഹായിക്കും. oats പെട്ടെന്ന് അടിയിൽ പിടിക്കും കേട്ടോ. അതുകൊണ്ട് അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഏറ്റവും കുറഞ്ഞ തീയിൽ മാത്രം ഇത് വേവിച്ചെടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വെന്ത് വന്നു നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരുപാടൊന്നും ആഡ് ചെയ്ത് കൊടുക്കാനില്ല. ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആദ്യം നമ്മൾ എടുക്കുന്നത് തേനാണ്, പിന്നെ ചെറുനാരങ്ങയുടെ നീരുമാണ്. ഇപ്പോൾ ചെറുനാരങ്ങ ഒക്കെ പറ്റാത്തവരാണെങ്കിൽ അവർക്ക് ഒന്നുകിൽ ഓറഞ്ചിൻ്റെ നീരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും പറ്റാത്തവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ഡ്രോപ്സ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം പിന്നെ നമുക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു ടീസ്പൂൺ അളവിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. പിന്നെ oats ആയതുകൊണ്ട് തന്നെ തണുത്ത് കഴിയുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ആവും കേട്ടോ, അത് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് വേണം ഇത് ഓഫ് ചെയ്യുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടെ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ട് ഇത്രയ്ക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ആദ്യമായിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്തേക്കും കഴുത്തിലേക്കും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പതുക്കെ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഉണങ്ങാനായിട്ട് വയ്ക്കാം. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഉണങ്ങാൻ എടുക്കുന്ന സമയവും വ്യത്യസ്തമായിരിക്കും. അപ്പം അത്യാവശ്യം ഒന്ന് ഉണങ്ങി വരുന്ന സമയത്ത് എന്തായാലും ഇരുപത് മിനിറ്റിലൊന്നും കൂടുതലായിട്ട് വെക്കേണ്ട, അത്രയും വരെ മാക്സിമം പോയാൽ അത്രയും വരെ വെച്ചാൽ മതി. അപ്പം എപ്പോഴാണോ ഉണങ്ങുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാനിതിവിടെ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് വാഷ് ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു ഞാൻ കൈ വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ടാണിത്. ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്രയും റിസൾട്ട് വരുന്ന ഒരു ഫേസ് പാക്കും കൂടെയാണ് ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക.